Three E's. E, മൂന്ന് ഇ. ഒന്നാമത്തെ ഇ ആണ് എക്സ്പെർട്ടൈസ്. എക്സ്പെർട്ടൈസ്. എന്തിലാണ് നിങ്ങൾ expert? What is your expertise? ഇപ്പോൾ ഒരു പ്രത്യേക മേഖലയിൽ എക്സ്പേർട്ട് അല്ല എങ്കിൽ how can I become an expert? അല്ലെങ്കിൽ ഏത് മേഖലയിൽ എനിക്ക് എക്സ്പേർട്ട് ആകണം തീരുമാനിക്കണം. നമ്മുടെ നിഷിൽ നമുക്ക് we should have expertise in something. നമ്മളെടുത്തത് മെഡിക്കലാണ്, പ്രിംസൺ എടുത്തത് ഫിനാൻസാണ്, ഉണ്ണിയേട്ടൻ എടുത്തത് ഫർണിച്ചറാണ്, ഞാൻ എടുത്തത് ട്രെയിനിങ് ആണ്. Expertise. First you have to identify your expertise. രണ്ട്, എക്സ്പെർട്ടൈസ് കിട്ടിക്കഴിഞ്ഞാൽ then you have to look at your experience. ഏത് കാര്യത്തിലാണ് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത്? What's your background? In which area you are having experience? ഏത് മേഖലയിലാണ് എക്സ്പീരിയൻസ് ഉള്ളത്? മൂന്ന്, മൂന്നാമത്തെ E, it's called empathy. Empathy. Empathy എന്താ? സഹാനുഭൂതി. സഹാനുഭൂതി. നമുക്ക് എല്ലാ കസ്റ്റമേഴ്സുമായിട്ടും എല്ലാ മനുഷ്യരുമായിട്ടും ഒത്തുപോകാൻ പറ്റത്തില്ല. പറ്റുമോ? നമുക്കെല്ലാവർക്കും നമ്മളുടേതായ ചില ശരികളുണ്ട്, നമ്മളുടേതായ ചില വാല്യൂ സിസ്റ്റം ഉണ്ട്, അല്ലേ? മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആളുകളുമായിട്ട് സഹകരിക്കാനാണ് നമുക്കിഷ്ടം. അല്ലാത്തവരുമായിട്ട് നമ്മൾ സഹകരിക്കത്തില്ല. കറക്റ്റ്? അത് കസ്റ്റമറുടെ അടുത്താണെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കണം. നമ്മളുടെ കോർ വാല്യൂസുമായിട്ട് മാച്ച് ആകുന്നവരെ മാത്രമേ കസ്റ്റമർ ആക്കാവൂ, അവരെ മാത്രമേ സ്റ്റാഫ് ആക്കാവൂ. ക്ലിയർ? അപ്പോൾ നമ്മൾ നോക്കണം, നമുക്ക് ആരോടാണ് ഈ ഈ പറഞ്ഞ എൻ്റെ എക്സ്പേർട്ട് വെച്ച്, എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ആ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അതിൽ ആരോടാണ് എനിക്ക് സഹാനുഭൂതിയുള്ളത്, ആരുമായിട്ട് ചേർന്ന് നിൽക്കാനാണ് എനിക്കിഷ്ടം, ഏത് കസ്റ്റമറെ സെർവ് ചെയ്യാനാണ് എനിക്കിഷ്ടം. എക്സ്പെർട്ടൈസ്. രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ നോക്കുമ്പോൾ എൻ്റെ എക്സ്പെർട്ടൈസ് സെയിൽസ്, എൻ്റെ എക്സ്പീരിയൻസ് സെയിൽസ്, ബിസിനസ്സിൽ സെയിൽസിലാണ് എൻ്റെ എക്സ്പീരിയൻസ്. എമ്പതി, എനിക്ക് ഞാൻ ആദ്യം ഇത് തുടങ്ങുന്നത് എൻ്റെ എനിക്ക് അത്ര എക്സ്പേർട്ടല്ല ട്രെയിനിങ്ങിൽ. ഞാൻ അതുകൊണ്ട് എന്ത് ചെയ്തു, രാവിലെ നമ്മൾ പഠിച്ചു, ഒരു കാര്യത്തിൽ നമ്മൾ തുടങ്ങുന്നു എന്നതിൻ്റെ അർത്ഥം ജീവിതകാലം മുഴുവൻ അവിടെ നിൽക്കണമെന്നല്ല. You can consider that as a stepping stone, correct? ഒരു ചവിട്ടുപടിയായിട്ട് ഞാൻ എടുത്തത് ആരെയാ? ആദ്യം സ്റ്റാഫ്.
അത് വെറും ചവിട്ടുപടിയായിരുന്നു. പിന്നീട് ഞാൻ കറക്റ്റ് എൻ്റെ സഹാനുഭൂതിയിലേക്ക് മാറി. സ്റ്റാഫിൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഒരുപാട് ബിസിനസ്സുകാരെ പറ്റിക്കപ്പെടുകയാണ്, അവർക്ക് കറക്റ്റ് ബിസിനസ് ചെയ്യാൻ അറിയില്ല എന്ന് കണ്ടെത്തി. ബിസിനസ് ഓണേഴ്സ്, എൻ്റെ സ്കിൽ, എക്സ്പെർട്ടൈസ്, സെയിൽസ്. എനിക്ക് എക്സ്പീരിയൻസ് എന്തിലുണ്ട്? പബ്ലിക് സ്പീക്കിംഗ് എക്സ്പീരിയൻസും ഉണ്ട്. ഞാൻ ആരെ സെർവ് ചെയ്യാൻ തീരുമാനിച്ചു? Business owners. ഇത് മൂന്നും കൂടെ ചേരുന്ന ഒരു സ്ഥലം നോക്കിക്കേ, ദാ ഇങ്ങോട്ട് നോക്കിക്കേ, ഇത് മൂന്നും കൂടെ ചേരുന്നുണ്ടോ? ഈ സ്ഥലത്തിന് പറയുന്ന പേരാണ് സ്വീറ്റ് സ്പോട്ട്. എന്താ അത്? Sweet spot.